ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും കത്തിയാളിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്നു. രണ്ടു കേസുകളാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് കേസുകളിലായി 5 പ്രതികളെ ഇതിനോടകം തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ശബരിമലയിലെ മുൻ കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായ CPM-ന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രി ദിവംഗതനായ VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിരുന്ന PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന N Vasu കൂടി, ദേവസ്വം പ്രസിഡന്റായിരുന്ന N Vasu കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അറസ്റ്റിലായതോടുകൂടി ഈ കേസ് ഒരു കാരണവശാലും CPM-നോ അല്ലെങ്കിൽ മറ്റ് ഉന്നതരായ ആളുകൾക്ക് സ്വാധീനിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ധാരണ സാധാരണക്കാരെ ആയ ജനങ്ങളിലേക്ക് എത്തുകയായിരുന്നു. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും അട്ടിമറിക്കപ്പെടാൻ സാധ്യതയില്ല എന്ന് തന്നെയുള്ള ഒരു വിശ്വാസമായിരുന്നു ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികൾക്കും കേരളീയർക്കും. എന്നാൽ 2019 ശബരിമല സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം പ്രസിഡന്റായിരുന്ന A Padmakumar ഇപ്പോഴും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ വലയിലാണ് എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പലതവണ വിളിച്ചിട്ടും ബന്ധുവിന്റെ മരണവിവരം കാണിച്ച് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇനിയും പത്മകുമാറിന് അവധി നീട്ടി നൽകാൻ സാധിക്കില്ല, പത്മകുമാറിനെ SIT കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പലതായി. ഇവിടെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുമ്പോഴും കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നുള്ള സംശയങ്ങളിലേക്ക് സാധാരണക്കാർ ചെന്നെത്തുന്നത്. കാരണം പത്തനംതിട്ടയിലെ CPM-ന്റെ സമുന്നത നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനുമായിരുന്ന CPM-ന്റെ MLA കൂടിയായിരുന്ന A പത്മകുമാറിനെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് CPM-ന്റെ അടിത്തറ തന്നെ ഇളക്കി തെറിക്കും എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാത്രമല്ല, CPM-ന്റെ സമുന്നത നേതാവായിരുന്ന N Vasu തന്നെ അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി CPM-ന്റെ MLA കൂടി അറസ്റ്റിലാകപ്പെടുകയാണെങ്കിൽ തീർച്ചയായും 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നടപ്പ് വർഷമായതിനാൽ അത് CPM-ന് തെല്ലൊന്നുമല്ല അവതാളത്തിലാക്കുക. അതായത് ഏതെങ്കിലും കാരണവശാൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ 2025 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് CPM-ന് വലിയ നാണക്കേടാകും, വലിയ തലവേദനയാകും, വലിയ തിരിച്ചടി തന്നെയാകും, CPM-ന് വലിയ വില കൊടുക്കേണ്ടതായി വരും എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് A പത്മകുമാറിന്റെ അറസ്റ്റ് ഒഴിവാക്കുവാൻ വേണ്ടി അണിയറയിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിന്റെ രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിനാൽ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും കേസിന്റെ അന്വേഷണ പുരോഗതി ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുകയും കൃത്യമായ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഈ കേസ് അട്ടിമറിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഒരു സ്ഥിതി നിലവിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം കൂടി കേസിൽ നടന്നിരിക്കുന്നത്. അതായത് വാസുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരാഴ്ച കഴിയുമ്പോഴും എന്തുകൊണ്ടാണ് 2019 ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ ചെമ്പ് പാളിയാണ് എന്ന് ദേവസ്വം മഹസ്റ്ററിലും രജിസ്റ്ററിലും രേഖപ്പെടുത്തി ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശത്ത് ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ട് ശബരിമല സന്നിധാനത്തിന് പുറത്തേക്ക് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തയച്ചത്. ഈ തീരുമാനമെടുക്കുന്നത് ദേവസ്വം പ്രസിഡന്റായി എ പത്മകുമാർ ഇരിക്കുന്ന സാഹചര്യത്തിലാണ്. ഈ പത്മകുമാറിന്റെ ഭരണസമിതി തന്നെയാണ് അതിനുള്ള തീരുമാനം എടുത്തത് എന്നുള്ളത് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വാസു എന്തൊക്കെ കുറ്റങ്ങളാണോ ഈ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്, ആ എല്ലാ കുറ്റങ്ങളും എ പത്മകുമാറിനും ബാധകമാണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടും ദേവസ്വം പ്രസിഡന്റായിരുന്ന 2019 ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള തീവട്ടിക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിനെ ഇനിയും എന്തുകൊണ്ടാണ് SIT arrest ചെയ്യാത്തത് എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാകുന്നു. ഇവിടെയാണ് ഈ കേസ് അട്ടിമറിക്കത്തക്ക രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്തർധാര നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു വിഷയം കൂടി വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവ് കിട്ടിയതിനാൽ ഈ കേസിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അന്വേഷിക്കാൻ വരുമ്പോൾ ED കൂടി മലകയറുമ്പോൾ കൃത്യമായി ഈ EDക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളുടെയും കൃത്യമായ FIR കൈമാറേണ്ടതുണ്ട്. റാന്നി കോടതിയിൽ ഈ FIRകൾ തങ്ങൾക്ക് കൈമാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED സമർപ്പിച്ചിരുന്ന ഹർജി റാന്നി മജിസ്ട്രേറ്റ് തള്ളുകയായിരുന്നു. പിന്നീട് അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉള്ള കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ള തെളിവുകൾ ഉള്ളതിനാൽ ഈ രണ്ട് കേസിന്റെയും FIR തങ്ങൾക്ക് ലഭ്യമാക്കണം, കൂടുതൽ അന്വേഷണത്തിന് ഇത് ആവശ്യമാണ് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ED ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഹർജിയിന്മേൽ എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ കേസിന്റെ രഹസ്യാത്മകമായ അന്വേഷണ സ്വഭാവം മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ED കേരളത്തിൽ അന്വേഷിച്ച കേസുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അനുകൂലമായിട്ടുള്ളതോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയോ CPM-നെയോ തൊടാത്ത രീതിയിൽ തന്നെയുള്ള അന്വേഷണമാണ് ഇതുവരെയും മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് തന്നെയാണ് ഇതിന് സംശയാസ്പദമായി ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നടന്നിട്ട് അത് എവിടെയും എത്താത്ത സാഹചര്യത്തിൽ ഈ കേസിലും ED വരികയാണെങ്കിൽ തീർച്ചയായും അത് പിണറായി വിജയനെയും പിണറായി വിജയന്റെ താല്പര്യത്തെയും സംരക്ഷിച്ചുകൊണ്ടുള്ള അന്വേഷണം മാത്രമായിരിക്കും നടക്കുക. കേന്ദ്രവും, അതായത് കേന്ദ്രം ഭരിക്കുന്ന BJPയും പിണറായിയും തമ്മിൽ ഒരു അന്തർധാര ഉണ്ട് എന്ന് ജനം പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അത്തരം അഭ്യൂഹങ്ങൾ പരക്കുന്ന സാഹചര്യത്തിൽ ED Sabarimala case അന്വേഷിക്കുമ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ അന്വേഷണത്തിൽ പുലർത്തുന്ന രഹസ്യാത്മകത തീർച്ചയായും നഷ്ടപ്പെടുമെന്നും ED ഈ കേസിൽ പക്ഷപാതപരമായി പെരുമാറും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. എന്തായാലും എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ കൃത്യമായി തന്നെ ഈ കേസിൽ ഒരു അട്ടിമറി ജനം സംശയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ തീർച്ചയായും അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് ഇപ്പോഴും ജനം അടിയുറച്ച് വിശ്വസിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ കേസിൽ പത്മകുമാറിന്റെ അറസ്റ്റ് വൈകുന്നതിലൂടെ ഇത് തന്നെയാണ് സംശയിക്കപ്പെടുന്നത്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും പത്മകുമാറിന്റെ അറസ്റ്റ് വൈകിപ്പിക്കുവാനോ മരവിപ്പിക്കുവാനോ ഉള്ള തീരുമാനമാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുമ്പോൾ ഈ കേസിൽ അട്ടിമറി സംശയിക്കപ്പെടുന്നു. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.